ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ അമ്മയുടെ ചങ്ക്സ് ആയിട്ട് ജസ്റ്റ് ഒരു ഔട്ടിങ്. അപ്പോൾ അതിൽ ഞാനുമുണ്ടേ. അപ്പോൾ വെറുതെ കുന്നംകുളം വരെ പോയപ്പോൾ ഒരു മീറ്റപ്പ് വെച്ച് അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ അതാ കുഴിമന്തി, ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കുഴിമന്തി കഴിക്കാൻ പോവാണ്. അപ്പം അങ്ങനെതാ ഫുഡ് വന്നു, അത് സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. യുപിയിലായിരുന്നു. എന്താ സൂപ്പർ റൈസും മയോണൈസും ഒക്കെ കൂടി കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്താണ് ഈ കാണുന്നത്. പിന്നെ ദാ എന്താണ് പനീർ ടിക്കി,
പനീർ മസാല,
പിന്നെ നമ്മുടെ ആ ഒരു എന്താ പിന്നെ എന്താ കറക്റ്റായിട്ട് പറയാമെന്ന് അറിയില്ല കേട്ടോ, അതുകൊണ്ട് പറയുന്നില്ല അതിന്റെ പേര്. അപ്പം അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഒരു മിനിറ്റിനുള്ളിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. കുഴിമന്തി വന്നപ്പോൾ എല്ലാം മറന്നുപോയി. അപ്പോൾ അതാ ഞാനൊക്കെ ഭയങ്കര വീഡിയോ എടുക്കാമെന്ന് അറിഞ്ഞുകൊണ്ട് കുറച്ച് ആക്ഷൻ ഇട്ടാണ്. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ സംഭവം. എന്താ പറയുക, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ വയറ് ഫില്ലാവണ ഐറ്റാണ്. അപ്പോൾ ഓരോ കോമഡിയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കുക. ഇനി എന്തെങ്കിലും പറയൂ അമ്മ? എന്റെ പ്ലേറ്റും കാലിയായി, അമ്മയുടെ പ്ലേറ്റും കാലിയായിട്ടാ.
അവർ പിന്നെയും വാങ്ങിയതാണ്. ഒരെണ്ണം വാങ്ങിയിട്ട് രണ്ടാളും കൂടെ ഷെയർ ചെയ്തതാണ്.
അതാണ് ആ ഷീറ്റ്. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ച് ബില്ല് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങി. അപ്പം എന്തായാലും ഒരു അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു, ഫുഡായിരുന്നു. അപ്പം എന്തെങ്കിലും പറയണ്ടോ?
അടിപൊളി ഫുഡായിരുന്നു. നല്ലൊരു എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു.
ഇപ്പോൾ ജസ്റ്റ് അവിടുത്തെ ഒരു ഓഫറിന്റെ ഇത് എടുത്തതാണ്. ഓഫർ
കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്.
അത് കഴിഞ്ഞതാ അമ്മയുടെ
അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് ഞങ്ങളുടെ മറ്റു ഫ്രണ്ട്സ് ഇന്ദു വിനീഷേട്ടനെയും എല്ലാം കണ്ടത്. അപ്പോൾ അതിന്റെ കൂടെ കമറുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമറുക്കയും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെയും കൂടി കണ്ടു. അവരും ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു. അപ്പോൾ അവരോടും നമ്മൾ സംസാരിച്ചു.
പിന്നെ കുറച്ച് നേരം വർത്താനം പറഞ്ഞു.
പിന്നെ ഞങ്ങൾ മൂന്നുപേരും ബസ് സ്റ്റോപ്പിൽ വന്നിരുന്ന് വായ നോക്കി വർത്തമാനം പറഞ്ഞ് അങ്ങനെ
പിന്നെ സ്കൂളിന്റെ അവിടേക്ക് പോയി കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് അങ്ങോട്ട്
അവിടെ പോയി ഒരു പ്രത്യേക വീഡിയോ ഒക്കെ ഉണ്ട്. അത് ഇതിൽ പ്രത്യേക ഒരു വീഡിയോ ഉണ്ട്, പക്ഷെ അത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ.